ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം 10 39-ാം അധ്യായം. ഭഗവൽ പ്രയാണം. ശ്രീശുകൻ പറഞ്ഞു: രാമകൃഷ്ണോപചരിതൻ കട്ടിലിന്മേൽ സുഖത്തോടെ വസിക്കെ കൈവന്നു വഴിക്കാലോചിച്ചവയൊക്കെയും. രാമകൃഷ്ണോപചരിതൻ കട്ടിലിന്മേൽ സുഖത്തോടെ വസിക്കെ കൈവന്നു വഴിക്കാലോചിച്ചവയൊക്കെയും ഭഗവാൻ ശ്രീനിലയനൻ പ്രസാദിച്ചാൽ അലഭ്യമായൊന്നുമില്ലെങ്കിലും അതു കാക്ഷിക്കാ ഭക്തർ ഭൂപതേ. അത്താഴശേഷമാരാഞ്ഞു ഭഗവാൻ ദേവകീസുതൻ കംസൻ യദുക്കളിൽ ചെയ്യും ചെയ്തിയും വന്ന കാര്യവും. ശ്രീ ഭഗവാൻ പറഞ്ഞു: സ്വാഗതം, യാത്രയിൽ ക്ലേശിച്ചില്ലല്ലോ സൗമ്യ താത നീ, രോഗമില്ലാതിരിപ്പില്ലേ ജ്ഞാതിബന്ധുക്കളെ വരും. പേരിന്നു ഞങ്ങൾക്കമ്മാമൻ കംസനെന്ന കുലാമയൻ വാഴ്കെ. പ്രജാസുഖം ബന്ധുസുഖം ചോദിച്ചുകൂട ഞാൻ, സഹിച്ചു ഞങ്ങളാൽ ദുഃഖം വ്രജം പൂജ്യപിതാക്കളും എത്ര പുത്രവിയോഗം കാരാഗൃഹത്തിൽ കിടക്കലും. ഭാഗ്യാൽ കൈവന്നു ഞങ്ങൾക്കിന്നാഗ്രഹം തവ ദർശനം. വന്നതെന്തിനെന്നു താത വിസ്തരിക്കുക സൗമ്യ നീ. ശ്രീശുകൻ പറഞ്ഞു: ഭഗവാൻ ഇത് ചോദിക്കെ ചൊന്നാന ക്രൂരനൊക്കെയും കംസന്റെ യദുവിദ്വേഷം വസുദേവവധേച്ഛയും ഈ യാത്ര തൻ ലക്ഷ്യമായി താൻ നൽകും സന്ദേശമെന്നതും വസുദേവസുതൻ കൃഷ്ണനെന്നു നാരദർ ചൊന്നതും. അക്രൂരഭാഷണം കേട്ട രാമകൃഷ്ണർ ചിരിക്കവേ ധരിപ്പിച്ചു നന്ദനെ കംസന്റെ യജ്ഞോദ്യമങ്ങളെ. ഗോപരോടോതിനാൻ നന്ദൻ ഗോരസം ശേഖരിക്കുവിൻ, കാഴ്ചദ്രവ്യങ്ങളും തയ്യാറാക്കുവിൻ, വാഹനങ്ങളും നാളെ നൽകാം മധുരയിൽ ചെന്നു ഭൂപന്നു ഗോരസം. സന്ദർശിക്കാം ധനുർയജ്ഞം വരും കാണികളെത്രയോ. പറകൊട്ടി ഗോകുലത്തെ കേൾപ്പിച്ചു നന്ദനിങ്ങനെ. മധുരയ്ക്കുടനാ രാമകൃഷ്ണരെ കൊണ്ടുപോകുവാൻ അക്രൂരൻ വന്നതായി കേട്ടിട്ടേറെ ദുഃഖിച്ചു ഗോപികൾ. വാടി മുഖശ്രീ ചിലർക്കു നെടുവീർപ്പിന്റെ ചൂടിനാൽ വള വസ്ത്രം മുടിക്കെട്ടുമഴിഞ്ഞൂർന്നു പലർക്കുമേ. കൃഷ്ണനെ താൻ വിചാരിച്ചു കർത്തവ്യങ്ങൾ മറക്കയാൽ സാക്ഷാൽ കൃതാത്മാക്കളെപ്പോൽ നിൽപ്പായി പിന്നെയും ചിലർ. മോഹാലസ്യപ്പെട്ടു ചിലർ. കൃഷ്ണന്റെ മൊഴി പുഞ്ചിരി സാനുരാഗം സ്ഫുരിപ്പിച്ച നാനാർത്ഥങ്ങൾ നിനക്കയാൽ നടനോട്ടം സ്നിഗ്ധഹാസം ചേഷ്ടാലാളിത്യമിങ്ങനെ ദുഃഖം നീക്കുന്ന നർമ്മങ്ങൾ തടവില്ലാത്ത കർമ്മവും ഓർത്ത മുകുന്ദൻ പോം എന്ന വാർത്തയാൽ അതിഭീതകൾ അച്യുതസ്മൃതിയാൽ കൂട്ടായോതി കണ്ണീരൊലിക്കവേ. ഗോപികൾ പറഞ്ഞു, വിധേ ഭവാനില്ലലിവ് ഒന്നിലും, വിധേ ഭവാനില്ല അലിവൊന്നിലും ജനങ്ങളിൽ ഭവാൻ നട്ടനുരാഗമൈത്രികൾ കിളിർക്കവേ തമ്മിലകറ്റിടുന്നു നീ ജനങ്ങളെ ബാലിശമേ ഭവൽക്കളി. മുകുന്ദവക്ത്രം സുഖപോലമുന്ന സംശോകത്തമാക്യം രുചിരാൽപസുസ്മിതം ഉതിർന്നു കാർവേണിയുമങ്ങു ഞങ്ങളെ കാണിച്ചുടൻ മായ്ച്ചത് കഷ്ടമായി വിധേ. ഹേ ക്രൂര, കൃഷ്ണന്റെ മുഖത്തു നിന്നു നിൻ സൃഷ്ടിപ്രഭാവത്തെ മതിച്ച കണ്ണു നീ തിരിച്ചെടുത്തു തവദാനം. അജ്ഞനാമക്രൂരനാണെന്നു നടിച്ചുകൊണ്ടഹോ കാണുന്നുമില്ല സ്ഥിരനായ നന്ദജൻ താൻ കാരണം കേണുഴലുന്ന ഞങ്ങളെ. കാന്തൻ സുതൻ ബന്ധുഗൃഹം സമസ്തവും കൈവിട്ടു തൻ കാലടി പൂണ്ട കൂട്ടരെ. ഈ രാത്രി തീർന്നാൽ മധുരാനതാംഗികൾക്കാശാഫലം നൽകും ഉഷസ്സുദിക്കയായി വ്രജേശ്വരൻ തൻ മധുരേക്ഷണാസവസ്മിതാനനം കണ്ടു സുഖിക്കുമെന്നവർ. ഗ്രാമത്തിലെ തോഴികളെ, നമുക്കധീനനെങ്കിലും ധീരനയാ മുകുന്ദനെ സലജ്ജ മന്ദസ്മിത ഭാഷണങ്ങളിൽ കുടുക്കിടാം നാഗരികാംഗനാജനം. ഗുണാബ്ധി ലക്ഷ്മീപതി ദേവകീ സുതൻ ചരിക്കും ആ വീതിയിലുള്ള കാണികൾ ദാശാർഹ ഭോജാന്തക വൃഷ്ണി ഭക്തരാസ്വദിപ്പൂ നേത്രോത്സവമെന്ന സംശയം. ഈ ക്രൂരകൃത്യത്തിനൊരുങ്ങിയോന്റെ പേര് അക്രൂരനെന്നായതിലാണു സങ്കടം. ആശ്വാസമേകാതെ അകറ്റി കേഴുവോർക്കതിപ്രിയൻ കൃഷ്ണനയാ ഭയങ്കരൻ. ആ നിർദ്ദയൻ വണ്ടിയിലേറിയപ്പോഴേക്ക് ഗോപരും വെമ്പുകയാണ് ദുർമദാൽ, ഉപേക്ഷ കാണിക്കുകയാണ് വൃദ്ധരും നമ്മോടു ദൈവം വിപരീതമാകയാൽ. അടുത്തുപോയി കൃഷ്ണനെ നാം തടുക്കുകിൽ ചെയ്യാവതെന്തിക്കുലവൃദ്ധർ ബാന്ധവർ. മുകുന്ദ സംഘം നിമിഷാർത്ഥ ദുസ്ത്യജം ദൈവേച്ഛയാലറ്റവർ നമ്മൾ ദീനകൾ. ആർതൻ കടാക്ഷമനുരാഗ സുമന്ദഹാസമാശ്ലേഷമാർദ്രമൊഴിയും നിമിഷങ്ങൾ പോലെ നീക്കി നിശീധിനികൾ ഇന്നവനെ പിരിഞ്ഞ തീരാത്ത സങ്കടമിതെങ്ങനെ നാം പൊറുക്കും. സന്ധ്യയ്ക്കു വല്ലവരും ഏട്ടനുമായി വരുമ്പോൾ കാലിക്കുളമ്പുപൊടിയിൽ വ്രജകുന്തളങ്ങൾ മങ്ങിച്ചിരിച്ചു കുഴലൂതിയ ചിത്തചോരനില്ലാതെ നമ്മളിനി എങ്ങനെ നാൾ കഴിക്കും?
ശ്രീശുകൻ പറഞ്ഞു, കേണാരിവണ്ണം വിരഹാർത്തിയാൽ സദാ വ്രജത്തിലെ കൃഷ്ണനിലീന ചിത്തകൾ നിർലജ്ജമുച്ചത്തിൽ വിളിച്ചു മാധവാ ഗോവിന്ദ ദാമോദര എന്ന രീതിയിൽ. സ്ത്രീകളിങ്ങനെ കേഴുമ്പോൾ ഉദിക്കും സൂര്യദേവനെ വന്ദിച്ചു കൃഷ്ണനോടൊപ്പം അക്രൂരൻ തേരിലേറിനാൻ. ഗവ്യകുംഭങ്ങളും കാഴ്ചകളും കേറ്റിയ വണ്ടികൾ നന്ദാതിഗോപരെ കേറ്റി പുറപ്പെട്ടു തെരുക്കനെ. ഭഗവാൻ കൃഷ്ണനെ അനുസരിക്കാൻ ചെന്നു ഗോപികൾ പ്രിയൻ എന്തെങ്കിലും ചൊല്ലിയേക്കാം എന്നുള്ള കാംക്ഷയാൽ. തന്റെ പോക്കിൽ പരിതപിപ്പോരെ കണ്ട യദൂത്തമൻ സപ്രേമം സാന്ത്വനിപ്പിച്ചു വരും താൻ എന്നൊരാൾ വഴി. പൊടിയിൽ തേരിൽ കൊടിയിൽ മനസ്സൂന്നി അചഞ്ചലം ചിത്രത്തിൽ പോൽ നിന്നിതവർ അവ കാണാതെയാം വരെ. ഗോവിന്ദന്റെ വിയോഗത്താലുള്ള നൈരാശ്യമാറ്റുവാനവന്റെ കഥ പാടീരാപ്പകൽ പിന്നീട് ഗോപികൾ. ഭഗവാൻ രാമൻ അക്രൂരൻ മൂന്നാളും തേരിൽ വായുപോൽ പാപനാശിനിയാം കാളിന്ദിയെ പ്രാപിച്ചു ഭൂപതേ. സ്പർശിച്ചു കോരിക്കുടിച്ചു മുത്തുപോൽ ശുദ്ധമാം ജലം. തേരിൻ ചാരെ മരക്കാട്ടിലിരുന്നു രാമനൊത്തവൻ. അവരെ തേരേറ്റി അനുവാദം മേടിച്ചു കൃഷ്ണയിൽ തീർത്ഥക്കടവിൽ അക്രൂരൻ കുളിച്ചു വേണ്ട മാതിരി. ജലത്തിൽ മുങ്ങി അക്രൂരൻ നിത്യമന്ത്രം ജപിക്കവേ കണ്ടു തൻ മുന്നിൽ ആ രാമകൃഷ്ണന്മാരിരുപേരെയും. തേരിലുള്ളവർ എന്താണ് ഈ വെള്ളത്തിനുള്ളിലെത്തുവാൻ, എങ്കിൽ ഉണ്ടാവില്ല തേരിൽ എന്നോർക്കെ പൊങ്ങി നോക്കിനാൻ. എന്നാൽ തേരിലിരിപ്പൂ മുൻപെന്ന പോൽ അവരിപ്പോഴും നീറ്റിൽ താൻ കണ്ടതോ തെറ്റെന്നവൻ മുങ്ങുന്നു പിന്നെയും. ഇപ്പോൾ കാൺമൂ മുന്നിൽ ആദിശേഷനെ തലതാഴ്ത്തവേ പുകഴ്ത്തുന്നു സിദ്ധർ ചാരണന്മാർ ഗന്ധർവർ ദൈത്യരും. സഹസ്രശീർഷനിദ്ദേവൻ സഹസ്രം ഫണമുള്ളവൻ വെളുത്ത ശൃംഗങ്ങളുള്ള മല പോൽ സ്ഥിതി ചെയ്വവൻ. അവന്റെ മേൽ ഘനശ്യാമൻ പീതകൗശേയവാസസൻ ചതുർഭുജൻ പുമാൻ ശാന്തൻ പത്മപത്രാരുണേക്ഷണൻ ഹരേ. ചാരുഭ്രൂനാസികാകർണകപോലൻ അരുണാധരൻ ചാരുപ്രസന്നവദനൻ ചാരുഹാസ നിരീക്ഷണൻ തടിച്ചുയർന്നു കൈ കൂറ്റൻ ചുമൽ മാറത്തെഴും രമ കമ്പുകണ്ഠം ത്രിവലി പൊക്കിളിന്നാഴം മൃദൂതരം കൂറ്റൻ കടിതടം ശ്രോണി തുമ്പിക്കൈ തുടയിങ്ങനെ കാൽമുട്ടുകൾ കണങ്കാൽകൾ ഒക്കെയും ചന്തമുള്ളവ. ഉയർന്ന കാലടികളാ ചുവന്ന നഖശോഭയാൽ ഇളം വിരൽ പൂവിതളാൽ വിടരും പാദപങ്കജം അമൂല്യരത്നങ്ങൾ മിന്നും കിരീടം വള തോൾവള കുണ്ടലങ്ങൾ അരഞ്ഞാണം പൂണൂൽ ഹാരങ്ങൾ കാൽത്തള മാറിൽ ശ്രീവത്സം കഴുത്തിൽ കൗസ്തുഭം വനമാലകൾ ശംഖചക്ര ഗദാപത്മങ്ങളേന്തും നാലുകൈകളും സുനന്ദനന്ദ പ്രമുഖർ സനകാദികൾ പാർഷദർ ബ്രഹ്മരുദ്രാദിദേവന്മാർ മരീച്യാദി നവർഷികൾ മഹാഭാഗവതന്മാരാം പ്രഹ്ലാദൻ നാരദൻ വസു അണിയായി ചുറ്റിലും നിന്നു കീർത്തിപ്പൂ വിമലാശയർഹരേ. സേവിപ്പൂ ശ്രീ പുഷ്ടിവാണി ശാന്തി തുഷ്ടിയുമൂർജയും അവിദ്യയും വിദ്യയും ശക്തിയും ആ ദേവമായയും. അക്രൂരൻ ഇതുകണ്ട് ഏറും പരമോത്കൃഷ്ട ഭക്തിയാൽ കോൾമയിർകൊണ്ട് ഉള്ളലിഞ്ഞിട്ട് ആനന്ദ അശ്രുനിലീനനായ ഹരേ. ഭക്ത്യാ മനഃശക്തി നേടി സ്തുതിച്ചു ധീരനായവൻ തലതാഴ്ത്തി തൊണ്ടയിടർച്ചയോടെ കൈകൾ കൂമ്പവേ. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.